രാജ്യത്ത് ഈ വർഷം വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവരിൽ 95 ശതമാനവും മുസ്ലിങ്ങളാണെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. Association for Protection of Civil Rights ആണ് ഇതു സംബന്ധിച്ച പഠനം നടത്തിയത്. ഈ വർഷം ജനുവരിയിൽ 39 വിദ്വേഷ കുറ്റകൃത്യങ്ങളും 17 വിദ്വേഷ പ്രസംഗങ്ങളും ഉൾപ്പെടെ ആകെ 56 സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം രേഖപ്പെടുത്തിയ വിദ്വേഷ കുറ്റകൃത്യങ്ങളുടെയും വിദ്വേഷ പ്രസംഗങ്ങളുടെയും ഇരകളിൽ 95.5 ശതമാനവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്നാണ് കണ്ടെത്തിയത്. ബാക്കിയുള്ള 4.5% ക്രിസ്ത്യാനികളാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സബ്കാ വിശ്വാസ് ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറപ്പുണ്ടായിട്ടും മതന്യൂനപക്ഷങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇന്ത്യയിൽ അവസാനിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വിദ്വേഷ കുറ്റകൃത്യങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളും തൊട്ടുപിന്നിലുണ്ട്. 2024 ജനുവരിയിൽ അയോധ്യയിൽ നടന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ ക്ഷേത്ര നിർമ്മാണം ഇന്ത്യൻ സമൂഹത്തിലെ സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഏകോപനത്തിന്റെയും പ്രതീകമാണ് എന്ന് പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അതേസമയം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ വിദ്വേഷ കുറ്റകൃത്യമെന്ന തലക്കെട്ടിന് കീഴിൽ ഒരു ഡാറ്റയുമില്ല.